ഹലോ ഗീസ്, അപ്പോൾ നമുക്ക് കുറച്ച് വർക്ക് കാണാം. ഫസ്റ്റ് ഞാനൊരു ബൊക്കയുടെ വർക്കാണ്. അപ്പോൾ എനിക്ക് ഈ വർക്ക് തന്നത് ഒരു കുട്ടി എൻ്റെ ഫിയാൻസിക്ക് കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ ഈ ഇടയായിട്ട് ഇങ്ങനെയൊക്കെയുള്ള വർക്കുകൾ വരുമ്പോഴത്തേക്ക് നമുക്കറിയാവുന്ന ഒരു കുട്ടിയുണ്ട് കേട്ടോ. അപ്പോൾ അവളെ ഞാൻ ഏൽപ്പിക്കും. കാരണം അവൾ നല്ല രീതിയിൽ ബൊക്കെ ഹാമ്പറൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതെനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ അവളെ ഏൽപ്പിക്കാറുണ്ട്. കാരണം നമുക്കൊരു വർക്ക് വന്നിട്ട് നോ എന്ന് പറഞ്ഞ് വിടുന്നതിനേക്കാൾ നല്ല മറ്റൊരാൾക്ക് ഏൽപ്പിക്കുമ്പം അവർക്കൊരു കാര്യമായല്ലോ അല്ലേ. അങ്ങനെ ഞാൻ ഈ ഇടയ്ക്കൊരു വർക്ക് വന്നപ്പോഴത്തേനും പുള്ളിക്കാരിയെ വിളിച്ചപ്പോഴത്തേനും എന്നോട് പറഞ്ഞു, ചേച്ചി ഞാൻ സ്ഥലത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ അടുത്ത ഈ വർക്ക് വന്നപ്പോൾ ഞാൻ ആളെ വിളിച്ചു, റേറ്റൊക്കെ ചോദിച്ചു, ഫോട്ടോസൊക്കെ ഇട്ട് കൊടുത്തു. എല്ലാം കഴിഞ്ഞ് നമ്മളെല്ലാം അങ്ങ് ഉറപ്പിച്ചതിന് ശേഷം ഞാൻ അങ്ങോട്ട് ഡേറ്റ് പറയുകയാണ് കേട്ടോ. അപ്പോൾ ആൾ പറയുക, ചേച്ചി പറ്റത്തില്ല ചേച്ചി, എനിക്ക് ഇത്രയും സമയം കിട്ടിയാൽ പറ്റൂല ചേച്ചി, എനിക്ക് ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വരണ്ടേ, അതിന് നമുക്കൊരു മൂന്നാല് ദിവസം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അയ്യോടാ കിട്ടിയില്ലേ മുട്ടമണി വാലും വെള്ളത്തി. നമ്മൾ പിന്നെ എന്ത് ചെയ്യും? ഞാൻ പിന്നെ ആളോട് ചോദിച്ചു, മോളെ ഇതിനുള്ള സാധന സാമഗ്രികളൊക്കെ എവിടെ കിട്ടും? അപ്പോൾ ആൾ പറഞ്ഞു, ചേച്ചി ഇത് എവിടെ കിട്ടും, പുനലൂർ എവിടെ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ നേരത്തെയൊക്കെ ചെയ്യുന്ന സമയത്തെ നമ്മൾ കൊല്ലത്തുനിന്ന് ഇങ്ങനെ എടുത്തു വെക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ എന്നിട്ട് കണ്ണ് അടച്ചങ്ങോട്ട് ടൗണിലോട്ട് അങ്ങ് ഇറങ്ങി. നമ്മൾ ഓണത്തിന് ഉത്രാടപ്പാച്ചിലിനൊക്കെ ഇറങ്ങത്തില്ലേ, അതുപോലെ ഒരു ഇറക്കം അങ്ങോട്ട് ഇറങ്ങിയിച്ച്. ശരിക്കും പറഞ്ഞാൽ ഞാനല്ല ഇറങ്ങി, എന്നെ കെട്ടിയവൻ ഇറങ്ങി കേട്ടോ. ഞാനിങ്ങനെ വണ്ടിയിൽ ഞെളിഞ്ഞിരുന്നതേ ഉള്ളൂ. അപ്പോൾ പുള്ളിക്കാരൻ ഓടി നടന്ന് ഇതിനുള്ള സാധനങ്ങളെല്ലാം മേടിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇതിൻ്റെ സാധനം കിട്ടുന്ന കട പുനലൂരുണ്ടെന്ന്. അയ്യോടാ. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് റെഡിയാക്കുകയാണേ. പക്ഷേ ഇത് ചെയ്യാൻ വലിയ ടെൻഷനും കാര്യങ്ങളൊന്നും എനിക്കില്ലായിരുന്നു. കാരണം നമ്മളിത് ചെയ്ത് നേരത്തെ ചെയ്ത് ശീലമുള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഇല്ലായിരുന്നു. അതൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുത്തത് വന്നിട്ട് ഇത് ഞാൻ ഇച്ചിരി പാടുപെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുവാടോ. ഇത് നമ്മുടെ ചോക്ലേറ്റ് ബാർ, നമ്മുടെ ചോ വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ട് നമ്മളിതിനൊക്കെ ബാറാക്കിച്ച് കുഞ്ഞുങ്ങളുടെ ഫോട്ടോസ് സ്റ്റിക്കർ ചെയ്ത് അങ്ങനെ കൊടുക്കുന്ന ഒരു കലാപരിപാടിയല്ലേ. അപ്പോൾ അതാണ് കേട്ടോ ചെയ്തേക്കുന്നത്. അപ്പോൾ ആദ്യം ആയിട്ട് ചെയ്യുന്നതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും എനിക്ക് കുറച്ച് സമയം ആദ്യത്തെ ഒരു മൂന്നാല് ബാർ മേക്ക് ചെയ്യാൻ സമയം എടുത്തേ. അപ്പോൾ ഈ കേക്കിൻ്റെ കൂടെ ഉള്ളതായിരുന്നു കേട്ടോ ആ ഒരു ചോക്ലേറ്റ്. ഒരു ത്രീ കെ ജി വരുന്ന വൈറ്റ് ഫോറസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ത്രീ ടയർ ചെയ്യാൻ പറ്റൂല എന്ന് ഞാൻ പറഞ്ഞെങ്കിലും ഞാനൊന്ന് ട്രൈ ചെയ്തു. ഏറ്റവും അടിയിലത്തെ ടയറിൻ്റെ രണ്ടാമത്തെ ടയറിൻ്റെയൊക്കെ വീതി കുറച്ചുകൊണ്ട് ഹൈറ്റിലാക്കിക്കൊണ്ട് ഞാനൊന്ന് ട്രൈ ചെയ്തപ്പം നമുക്ക് മൂന്ന് കിലോടെ ചെയ്യാൻ പറ്റിയെങ്കിലും ഇത് നാല് കിലോ കേക്കുണ്ട് കേട്ടോ, അത് ഞാൻ പറയും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരുന്നത്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.